സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ഒറ്റപ്പാലം നഗരസഭ സാക്ഷരതാ മിഷൻ തുല്യതാ ക്ലാസുകളുടെ ഉദ്ഘാടനവും മികച്ച വിജയികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പത്താം തരം, പ്ലസ് വൺ ക്ലാസുകളുടെ ഉദ്ഘാടനവും പ്ലസ് ടുവിലെ മികച്ച വിജയികളെ അനുമോദിക്കലുമാണ് നടത്തിയത്. മുഴുവൻ എ പ്ലസ് നേടിയ സൂര്യകല്യ, തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം വിജയം നേടിയ K V Rajeev, P V സന്ധ്യ, എൺപത്തിയെട്ട് ശതമാനം നേടിയ എം സനോജ്, പി ഷമീറ, എൺപത്തിയേഴ് ശതമാനം നേടിയ വി ഷംസിയ എന്നിവരെയാണ് അനുമോദിച്ചത്. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുന്നിൽ നിൽക്കുന്നതിനോടൊപ്പം തന്നെ തുല്യതാ പരീക്ഷ എഴുതി നമ്മുടെ സാക്ഷരത, എല്ലാവരെയും സാക്ഷരരാക്കുക, നിരക്ഷരരുണ്ടാവാതെ എല്ലാവരെയും സാക്ഷരരാക്കുക എന്നുള്ള പ്രവർത്തനം നല്ല കൂട്ടായ്മയോടുകൂടി ഏറ്റെടുത്ത് നടത്തുക.
വൈസ് ചെയർമാൻ കെ രാജേഷ് അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ഫൗസിയ ഹനീഫ, സുനീറ മുജീബ്, നോഡൽ പ്രേരക് സി അരുണ, പ്രേരക് കെ എ ജ്യോതി, നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, സാക്ഷരതാ മിഷൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.